സർവകക്ഷി യോഗത്തിന്റെ വിഷ്വൽസാണ്. സർവകക്ഷി യോഗം അവിടെ ആരംഭിച്ചിട്ടുണ്ട്, ആരംഭിക്കാൻ പോവുകയാണ്. മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും എല്ലാവരും പങ്കെടുക്കുന്ന യോഗമാണ്. ആ സാഹചര്യം കൂടി അവിടെയുണ്ട്. എന്തായാലും ഈ സർവകക്ഷി യോഗം അതിൻ്റെ തീരുമാനങ്ങൾ ഇന്നത്തെ ദിവസം പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ് പുനരധിവാസം സാധ്യമാക്കുക, അതിനെന്ത് സഹായം എന്നതാണ്. ഇതിനകം തന്നെ പല പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പ്രേക്ഷകരെ, ഒരു കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണ് എന്ന തരത്തിലുള്ള വലിയ പ്രചരണങ്ങൾ പല മേഖലകളിലായി നടക്കുന്നു. പക്ഷേ അത്തരം പ്രചരണങ്ങളിൽ ആരും വീണ്ടു പോകരുത്. സർക്കാരിന് സഹായം ചെയ്യാൻ കഴിയുന്ന, സർക്കാരിന് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ വയനാടിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾക്ക് പണം നൽകാൻ കഴിയുന്ന ഒരു മെത്തേഡ്, ശാസ്ത്രീയമായ ഇപ്പോഴുള്ള നിലവിലുള്ള ഏക മെത്തേഡ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാത്രമാണ്. അത് വിശ്വാസകരമാണ്, കൃത്യമായ ഓഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. ചില ആരോപണങ്ങളൊക്കെ പല കാലങ്ങളിലും ഉയർന്നു. പക്ഷേ ഇപ്പോഴും വളരെ വിശ്വാസ്യതയാർന്ന, വളരെ കൃത്യതയായി അർഹതപ്പെട്ടവരുടെ കയ്യിൽ പണം എത്താൻ കഴിയുന്ന ഏക മാർഗം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തന്നെയാണ്. അത് പ്രേക്ഷകരും ഓർമ്മിപ്പിക്കുക. കള്ളപ്രചരണങ്ങളിൽ ആരും വീണു പോകരുത്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ സുമനസ്സുകളുടെ സഹായം, കൈയയച്ചുകൊണ്ടുള്ള സഹായം നമുക്ക് ആവശ്യമാണ്. നമുക്കെല്ലാവർക്കും അതിനൊപ്പം നിൽക്കാം. കഴിഞ്ഞ കാലങ്ങളിലും നമുക്കത്തരം അനുഭവമുള്ളതാണ്. അതുകൂടി ഈ ഘട്ടത്തിൽ നമുക്ക് ഓർത്തെടുക്കാം. ഷബീർ തുടരുന്നുണ്ട്. ഷബീർ, നമ്മൾ പറഞ്ഞു വന്നത് വയനാടിൻ്റെ പ്രത്യേകതയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വയനാട്ടുകാർ ചുരുക്കം മാത്രം. വയനാടിൻ്റെ യഥാർത്ഥ ഉടമ ആരെ എന്ന ചോദ്യത്തിൽ അത് വനവാസികളായിരിക്കാം, ആദിവാസികളാവാം. അതിനപ്പുറം ബാക്കി എല്ലാവരും അവിടെ വന്നു ചേർന്നവരാണ്. പിന്നീടുണ്ടായ മാറ്റങ്ങളാണ് കണ്ടതെല്ലാം, അല്ലേ ഷബീർ?
അങ്ങനെ ഈ മീഡിയ കൂടി അറിയണമെങ്കിൽ വലിയ ഉപകാരമായി. കുട്ടിയെ ഏതായാലും ഇപ്പോൾ തിരിച്ചറിയണമെങ്കിൽ നമുക്കിപ്പോൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, വേഗം കൊണ്ടുപോകാമല്ലോ. അപ്പൊ അത് മനസ്സിലാകുന്ന അതാ ഏറ്റവും വലിയ പ്രശ്നം. അന്ന് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ.
അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നമുക്കിപ്പോൾ പലപ്പോഴും മൃതദേഹത്തിന്റെ രൂപം നോക്കിയിട്ടോ അല്ലെങ്കിൽ ശരീരത്തിന്റെ ഘടനയോ നോക്കിയിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പലപ്പോഴും സ്ത്രീകളുടെയൊക്കെ ലോക്കറ്റിലുള്ള പേരുകളും ഒക്കെ വെച്ചിട്ടാണ് തിരിച്ചറിയുന്നത്. പക്ഷേ ഇപ്പോൾ നിലമ്പൂരിൽ നിന്നൊക്കെ വരുന്ന മൃതദേഹങ്ങളുടെ ഈ ലോക്കറ്റ് അടക്കമുള്ള അത്തരം സ്വർണ്ണാഭരണങ്ങളൊക്കെ അവിടെ റവന്യൂ വകുപ്പിനെ ഏൽപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് അതിനോട് കൂടെ തന്നെ വരികയാണെങ്കിൽ അത് നോക്കി തിരിച്ചറിയാമെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. പക്ഷേ അതിലൊരു പ്രശ്നമുള്ളത് ഇത്തരം വിലപിടിപ്പുള്ള സാധനങ്ങളെ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത മുൻനിർത്തിയായിരിക്കണം റവന്യൂ വകുപ്പ് അത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തതെന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ കരുതാൻ.
തീർച്ചയായിട്ടും അതാണ് അവിടുത്തെ സാഹചര്യം. എന്തായാലും ഈ മൃതദേഹങ്ങളെ തിരിച്ചറിയുക അതൊരു പ്രധാനപ്പെട്ട നടപടിയാണ്. അവിടെ അത്തരം പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ ഈ നിലമ്പൂരിൽ നിന്നും അവിടെ നിലമ്പൂരിൽ ചാലിയാർ വഴി ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ മൃതദേഹങ്ങൾ തിരിച്ചറിയുക അതാണ് ക്ലേശകരമായൊരു കാര്യം. കാരണം ബന്ധുക്കളും സുഹൃത്തുക്കൾക്കും ഉള്ള സ്ഥലം വയനാടാണ്. അതുകൊണ്ട് വയനാട്ടിലേക്ക് അത് എത്തിച്ചിരിക്കുകയാണ്. വയനാട് Meppadi ആശുപത്രിയിലും പരിസരങ്ങളിലുമായി സൂക്ഷിച്ചിരിക്കുകയാണ്. അവിടെ എത്തി മൃതദേഹങ്ങൾ തിരിച്ചു അറിയുന്നതിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അത് അവിടെ നടക്കുന്ന നടപടിക്രമങ്ങളാണ്. എന്തായാലും ആ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഒപ്പം സർവകക്ഷി യോഗം ആരംഭിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി സർവകക്ഷി യോഗത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കാൻ ഒരുങ്ങുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. സർവകക്ഷി യോഗം വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്ന്. കാരണം പുനരധിവാസം സംബന്ധിച്ച പ്രധാനപ്പെട്ട തീരുമാനമുണ്ടാവേണ്ടത് ഈ സർവകക്ഷി യോഗത്തിലാണ്. എല്ലാവരെയും ഒന്നിച്ചു നിർത്താൻ, എല്ലാവരും രാഷ്ട്രീയ വ്യത്യാസമന്യേ എല്ലാവരെയും ഒന്നിച്ചു നിർത്താൻ കഴിയുന്ന ആർജവമുള്ള ഒരു പ്രഖ്യാപനം നടത്താൻ ഇന്നത്തെ സർവകക്ഷി യോഗത്തിന് കഴിയട്ടെ എന്ന് നമുക്കൂടി കരുതാം. പ്രതിപക്ഷത്തെയും കേട്ടുകൊണ്ട് സർക്കാർ സംവിധാനങ്ങളും ഒന്നിച്ചു പോയിക്കൊണ്ടുള്ള ഒരു ഇടപെടൽ ഇന്ന് നമുക്ക് വയനാട്ടിൽ നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. കാരണം നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട ഘട്ടമാണ്. അത് ഓർമ്മപ്പെടുത്തുകയാണ് വീണ്ടും ഒരു വട്ടം കൂടി. എല്ലാ കാലത്തും മലയാളികൾക്ക് അങ്ങനെ ഒന്നിച്ചു നിന്ന അനുഭവമുള്ളവരാണ്. അതുകൊണ്ട് നമ്മളത് പ്രതീക്ഷിക്കുകയാണ്. ഇന്നത് ഉണ്ടാവുക തന്നെ ചെയ്യും. പ്രധാനപ്പെട്ട ആലോചനകൾ നടക്കും.
മനുഷ്യനെ കൊണ്ട് മാക്സിമം എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ മനുഷ്യനല്ല ഇവിടെ എക്യുപ്മെന്റ് ഇല്ലാതെ ഒന്നും നടക്കത്തില്ല. കാരണം നമ്മളിതുണ്ടോ നിസ്സാരം ഈ ഒരു കുഴി ഞങ്ങളിത് ഇറങ്ങുക, ഇത്രയും താഴ്ന്നു പോവാ. ഇത് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റിയിട്ടുണ്ടോ? മുഴുവൻ കുപ്പിച്ചില്ല കാര്യങ്ങളെല്ലാവാ.
ഈ പുഴയിലെ കുത്തൊഴുക്കായിരുന്നു. അത് കടക്കാനായി ഇപ്പോൾ ബെയിലി പാലം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. MS Aneesh Kumar തുടരുന്നുണ്ട്. അനീഷ്, നമ്മൾ നേരത്തെ അനീഷ് കാണിച്ചതുപോലെ വലിയ ദുരന്തമാണ് നടന്നതിൻ്റെ എന്നുള്ളതിന്റെ കാഴ്ചകൾ അവിടെ പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നു. ആ കെട്ടിടത്തിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അവിടെ അതിന്റെ മേൽക്കൂര വരെയൊക്കെ മണ്ണ് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ പ്രേക്ഷകരുമായി ഏറ്റവും ഒടുവിൽ പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് അവിടെ?
തീർച്ചയായും ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാവുന്നു എന്നത് തന്നെയാണ് ആശ്വാസകരമായ ഒരു കാര്യം. കാരണം നമുക്ക് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരു താൽക്കാലിക പാലമാണ്. കാരണം ഇന്നലെ ആളുകളെ കടത്തിവിട്ടിരുന്നത് ഇപ്പോൾ ആ മണ്ണുമാന്തി.
Happiness.